നന്ദയുടെ മൂക്കിന്റെ തുമ്പിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. ദേ കളിക്കണ്ടട്ടോ, ഒറ്റ രാത്രി കൊണ്ട് പ്രേമമാണത്രേ. എന്നാ കേട്ടോ, എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ തന്നെ എന്നല്ല ആരെയും ലവ് ചെയ്യില്ല. വിടെന്നെ. നന്ദ ഗൗരവത്തോടെ പറഞ്ഞ് അവന്റെ കൈ തട്ടിമാറ്റി. കേട്ടല്ലോ. അവന് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് കണ്ണ് ചുരുക്കി പുരികം ചുളിച്ചു കൊണ്ട് ഓർമ്മിപ്പിക്കും പോലെ പറഞ്ഞു. ഉം. ദേവ് തലയാട്ടി ചിരി കടിച്ച് പിടിച്ച് മൂളി. എന്നാ ഇവിടെ നിന്ന് വേഗം പൊയ്ക്കോ. അതൊക്കെ പോകാം, നിന്റെ തലവേദന മാറിയോ? ഇല്ലെങ്കിൽ ദേ ഈ ബാം തേച്ച് കിടക്കാൻ നോക്ക്, എന്നിട്ട് ഞാൻ പൊയ്ക്കോളാം. എനിക്ക് ഇപ്പോ തലവേദനയൊന്നുമില്ല, അതുകൊണ്ട് ബാം ഒന്നും വേണ്ട, താൻ ഒന്ന് പോയി തന്നാൽ മതി. എന്നാ നീ പോയി കിടന്നോ, ഞാൻ പൊയ്ക്കോളാം. അത് പറ്റില്ല, ഞാൻ താൻ പോയിട്ടേ കിടക്കൂ. വാശി പിടിക്കാതെ പോയി കിടക്ക് നന്ദാ, വയ്യാതെ നീ ഒറ്റക്കല്ലേ ഇവിടെ. ഇത്തവണ അവന്റെ ശബ്ദം കടുത്തിരുന്നു. അതിന് എനിക്ക് ഇപ്പോ കുഴപ്പമൊന്നുമില്ല, പ്ലീസ് ഒന്ന് പോകോ. നന്ദ കൈ കൂമ്പി അപേക്ഷയോടെ പറഞ്ഞു. ഉം ഓക്കേ, എന്നാ വേഗം ചെന്ന് കിടന്നോ, ഞാൻ പോകാ. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് തോന്നിയതും ദേവ്. അതും പറഞ്ഞ് ഔട്ട്ഹൗസിൽ നിന്നും പുറത്തിറങ്ങി. അവൻ പോയതും നന്ദ വേഗം ഡോർ ലോക്ക് ചെയ്തു. കലുഷിതമായ മനസ്സുമായി അതേ പടി ബെഡ് റൂമിൽ പോയി കിടന്നു. രാവിലെ എണീറ്റ് ദേവ് വർക്കൗട്ട് ചെയ്യുമ്പോഴാണ് അവന്റെ അടുത്തേക്ക് ആനന്ദ് വന്നത്. ഏട്ടാ, ഞാൻ ഇനി മുതൽ വർക്കൗട്ട് എന്റെ ഏട്ടന്റെ കൂടെ ചെയ്യാം എന്ന് വെച്ചു. ആരോഗ്യം ഒക്കെ ഇനി ശ്രദ്ധിക്കണം. What is your opinion? എന്തോ വല്യ കാര്യം പറയുന്നത് പോലെ പറഞ്ഞു. നല്ല ഒപ്പീനിയനാണ്. അതിന് മുന്നേ ഏട്ടന്റെ അനിയൻ കുട്ടൻ ഇങ്ങ് വന്നേ. കയ്യിൽ ഉണ്ടായിരുന്ന ഡംബെൽസ് താഴെ വെച്ച് കൊണ്ട് ദേവ് ചിരിയാലെ പറഞ്ഞു. വാട്ട് ഏട്ടാ? ആനന്ദ് ദേവിന്റെ അടുത്തേക്ക് ചെന്നതും ദേവ് അവനെ പിടിച്ച് പുറം കണക്കാക്കി നല്ലൊരു അടി വെച്ച് കൊടുത്തു. അമ്മാ. ആനന്ദ് ആർത്ത് തല ചെരിച്ച് ദേവിനെ ദയനീയമായി നോക്കി. Why bro? അന്ന് മോനൊരു പ്രകടനം കാഴ്ച വെച്ചില്ലേ, അതിനാണ് ഇത്. അപ്പോൾ സാഹചര്യവും അവസരവും നിനക്ക് അനുകൂലമായത് കൊണ്ട് എനിക്ക് നിന്നെ ശരിക്കും കാണാൻ പറ്റിയില്ല. സോ മോൻ ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യ്. എന്നാലും ഇത് ഒരുമാതിരി വല്ലാത്തൊരു അടിയായി എന്റെ ഏട്ടാ. പിന്നെ ഞാൻ വളരെ നല്ല മനസ്സിന്റെ ഉടമ ആയത് കൊണ്ട് ഇത് ക്ഷമിച്ച് തന്നിരിക്കുന്നു. പുറം ഉഴിഞ്ഞു കൊണ്ട്. നിന്നെ ഞാൻ. ദേവ് ചിരിയാലെ അടിക്കാനായി കൈ ഉയർത്തി പറഞ്ഞ് പിന്നെ അവനെ ചേർത്ത് പിടിച്ചു. ആനന്ദിനോട് സംസാരിച്ച് നിൽക്കുമ്പോഴാണ് നന്ദ ഔട്ട്ഹൗസിൽ നിന്നും വീട്ടിലേക്ക് വരുന്നത് ദേവ് കണ്ടത്. ഇന്ന് നമക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകാ, എന്നിട്ട് നാളെ ഫ്രഷ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ദേവ് ആനന്ദിന്റെ തോളിൽ തട്ടി പറഞ്ഞു. ആനന്ദ് ഒന്ന് മൂളി. ഡൺ, അപ്പോൾ നാളെ പകലാം. എന്നും പറഞ്ഞ് പുറവും ഉഴിഞ്ഞു പോയി. എന്നാലും ഇങ്ങനെ അടിക്കേണ്ടില്ലായിരുന്നു ഏട്ടാ.
പോകും വഴി ആനന്ദ് പറഞ്ഞു. ദേവ് അതും കേട്ട് ചിരിച്ച് ബാൽക്കണിയുടെ കൈവരിയിൽ ചാരി നന്ദയെ നോക്കി. പിന്നെ വേഗം ഒരു ടീ ഷർട്ടും വലിച്ചു കേറ്റി താഴേക്ക് ഇറങ്ങി ചെന്നു. താഴെ ചെന്ന് മഹേശ്വറും സ്വാതിയും നന്ദയും ബ്രേക്ക് ഫാസ്റ്റ് കഴിക്കാൻ ഇരിക്കുന്നതാണ് കണ്ടത്. ദേവ് വേഗം സ്റ്റെയർ ഇറങ്ങി നന്ദയ്ക്ക് അടുത്തേക്ക് ചെന്നിരുന്നു. ഗുഡ് മോർണിംഗ് അച്ഛാ. ആ ദേവ് ഗുഡ് മോർണിംഗ്. ദേവ് അടുത്ത് ഇരുന്നതും നന്ദ അവനെ നോക്കി കണ്ണുരുട്ടി. അത് കണ്ടതും ദേവ് ചിരിച്ചു ആരും കാണാതെ നന്ദയെ നോക്കി ഒറ്റ കണ്ണിറുക്കി ചുണ്ട് കൊണ്ട് ഒരു ഫ്ലൈയിങ് കിസ് കൊടുത്തു. നന്ദ കണ്ണു മിഴിച്ച് അവനെ നോക്കി പിന്നെ സ്വാതിയെയും മഹേശ്വറിനെയും നോക്കി. അവർ കണ്ടില്ലായെന്ന് മനസ്സിലായതും സമാധാനത്തോടെ നിശ്വസിച്ചു. പിന്നെ ആ ഭാഗത്തേക്ക് നോക്കിയില്ല. ദുഷ്ടൻ ആരെങ്കിലും കാണുമെന്ന് പോലും ഇല്ല. എന്റെ ഈശ്വരാ ആരെങ്കിലും കണ്ടിരുന്നെങ്കിൽ എന്താ വിചാരിക്കുക. ഒരു ബോധവും ഇല്ലാത്ത കാലമാടൻ. പ്ലേറ്റിൽ ചൂണ്ടുവിരൽ കുത്തിക്കൊണ്ട് മനസ്സിൽ പറഞ്ഞു. നന്ദയുടെ മുഖത്തെ ഓരോ ഭാവവും നോക്കി ചിരിച്ച് ദേവ് ലക്ഷ്മിയെ വിളിച്ചു. ഇന്നെന്താ സ്പെഷ്യൽ അമ്മാ? ഇന്ന് നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇഡ്ഡലിയും ചമ്മന്തിയും ആണ്. ലക്ഷ്മി കയ്യിലൊരു കാസറോളുമായി അടുക്കളയിൽ നിന്നും വന്ന് കൊണ്ട് പറഞ്ഞു. സ്വാതിക്ക് ഓപ്പോസിറ്റ് ഇരുന്നു. ആഹാ. ദേവ് അതും പറഞ്ഞ് രണ്ട് ഇഡ്ഡലി പ്ലേറ്റിലേക്ക് ഇട്ടു. നന്ദ മോളെന്താ എടുക്കാത്തെ എടുത്ത് കഴിക്ക്. നന്ദ എടുക്കാതെ പ്ലേറ്റിൽ കുത്തിയിരിക്കുന്നത് കണ്ട് മഹേശ്വർ ചോദിച്ചു. ഏയ് ഒന്നുമില്ല മാഹിയച്ഛാ. എന്തു പറ്റി മോളെ തലവേദന മാറിയില്ലേ? അതൊക്കെ മാറി ലക്ഷ്മിയമ്മേ. എന്നാ കഴിക്ക് വെള്ളം മാറിയിട്ടാകും ഈ തലവേദന. ലക്ഷ്മി അതും പറഞ്ഞ് നന്ദയ്ക്ക് രണ്ട് ഇഡ്ഡലി ഇട്ട് കൊടുത്ത് നന്ദ ഒന്ന് ചിരിച്ചു. അല്ല ആനന്ദേട്ടനെവിടെ കണ്ടില്ലല്ലോ? സ്വാതി ആനന്ദിനെ കാണാതെ ചോദിച്ചു. ഞാൻ ഇവിടെ ഉണ്ട്. ഫോണിൽ കണ്ണിട്ട് കൊണ്ട് അങ്ങോട്ട് വന്ന് ആനന്ദ് പറഞ്ഞു. ഏട്ടനെന്താ ഇന്ന് ഞാൻ ഇരിക്കുന്നിടത്ത് ഇരിക്കണേ? അമ്മേ നോക്കിയേ. ആനന്ദ് ഫോണിൽ കളിച്ചു കൊണ്ട് അവിടേക്ക് വന്നതും കാണുന്നത് ദേവ് നന്ദക്ക് അപ്പുറം ഇരിക്കുന്നതാണ്. എന്നും നന്ദയും സ്വാതിയും ആനന്ദും ഒരുമിച്ചാണ് ഇരിക്കാറ്. ഇന്ന് അവിടെ ദേവ് ഇരിക്കുന്നത് കണ്ട് അവൻ ചോദിച്ചു. എന്റെ അനന്തേ കുട്ടികളെ പോലെ പറയാതെ ഇവിടെ വന്ന് ഇരിക്കടാ. കെട്ടാൻ പ്രായമായി അപ്പോയാ അവന്റവന്റെ പരാതി. ലക്ഷ്മി അവനെ നോക്കി പറഞ്ഞ് ലക്ഷ്മി ഇരിക്കുന്നതിന്റെ അപ്പുറത്ത് ഇരിക്കാൻ പറഞ്ഞു. ആ അവസാനം പറഞ്ഞ എനിക്ക് ഇഷ്ടമായത് കൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. ലക്ഷ്മിക്കപ്പുറം വന്നിരുന്നു കൊണ്ട്. എന്തോ ഇങ്ങനെ? ദേവ് അവനെ ഒന്ന് ഇരുത്തി നോക്കി ചോദിച്ചു. ആനന്ദ് അവന് ഒന്ന് ഇളിച്ച് കൊടുത്തു. അല്ല കെട്ടാൻ പ്രായമെന്നാ പറഞ്ഞതേ? പറയുന്നതോടൊപ്പം ആനന്ദ് പ്ലേറ്റിലേക്ക് ഇഡ്ഡലി എടുത്ത് ഇട്ട് കറി ഒഴിച്ചു കൊണ്ട്.
അയ്യേ നാണമുണ്ടോടാ ഒരു പെൺകുട്ടിയുടെ മുന്നിൽ നിന്നും കെട്ടാൻ മുട്ടുന്നു എന്ന് പറയാൻ. മഹേശ്വർ കളിയാക്കി കൊണ്ട് പറഞ്ഞു. അച്ഛാ യു മിസ് അണ്ടർസ്റ്റാൻഡ് മീ. അമ്മയല്ലേ ഇക്കാര്യം പറഞ്ഞത്. Not the point. Lakshmi അവൻ പറഞ്ഞത് ശരിയാണ്. മഹേശ്വർ പറഞ്ഞതും ലക്ഷ്മി നിങ്ങളെ മോനും കണക്കാ എന്ന പോലെ മഹേശ്വർ നോക്കി. അയ്യോ എന്റെ അച്ഛാ അമ്മാ. ആ പൊട്ടൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയും. നമ്മൾ അതൊക്കെ കേൾക്കാൻ നിന്നാൽ ദേ അവൻ ഇത് മുഴുവൻ കഴിച്ച് തീർക്കും. സംസാരത്തിനിടയിൽ നന്നായി വെട്ടി വിഴുങ്ങുന്ന ആനന്ദും അവന്റെ പൊട്ടത്തരം കേട്ട് കഴിക്കാൻ വെച്ചത് അതുപോലെ വെച്ച് സംസാരിക്കുന്ന ലക്ഷ്മിയും മഹേശ്വറിനോടും കൂടി സോറി പറഞ്ഞു. അപ്പോഴാണ് അവരും അവനെയും മുന്നിലെ ഇഡ്ഡലിയുടെ എണ്ണവും നോക്കുന്നേ. അതിലിനി ആകെ നാലെണ്ണം മാത്രമുള്ളൂ. ബാക്കി ഒക്കെ അവന്റെ പ്ലേറ്റിൽ കറിയിലും മുങ്ങി കുളിച്ച് കിടക്കാണ്. ലക്ഷ്മി മുഖത്ത് വിരൽ വെച്ച് അവനെ തന്നെ മിഴിച്ചു നോക്കി. മഹേശ്വറും ഇതൊക്കെ എവിടേക്കാടാ പോകുന്നെ എന്ന ചോദ്യത്തിന് ഇനി നോക്കി നിന്നാ ഇന്ന് ഒന്നും കഴിക്കാതെ പോകേണ്ടി വരും എന്ന് മനസ്സിലാക്കി വേഗം കഴിക്കാൻ തുടങ്ങി. ദേവ് പിന്നെ അവിടെ നടക്കുന്നതൊന്നും മൈൻഡ് ചെയ്യാതെ നന്ദയെ കഴിക്കാൻ പോലും സമാധാനം കൊടുക്കാതെ അവളെ കളിപ്പിച്ചോണ്ട് ഇരിക്കാണ്. നന്ദയാണേ ദേഷ്യമൊക്കെ കൺട്രോൾ ചെയ്ത് എങ്ങനെയൊക്കെയോ കഴിക്കുവാണ്. തുടരും.